Hi all, welcome back to our channel. ഇന്നിപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ട് എങ്ങോട്ടാ പോണെന്നല്ലേ? ഇന്ന് ആതിരപ്പള്ളി വാഴച്ചാൽ കാണാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഇറങ്ങിയതാണ്. കുറേ ദിവസമായി ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യണു, അവിടെ പോവാ ഇവിടെ പോവാന്ന്. പക്ഷെ അതിനടുത്തെത്തുമ്പോൾ, ആ ദിവസത്തിനടുത്തെത്തുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇപ്പോൾ ലാസ്റ്റ് പ്ലാൻ ചെയ്തത് വയനാട്ടിലേക്കായിരുന്നു കേട്ടോ. വയനാട്ടിൽ പോകാനുള്ള ദിവസം ഇങ്ങനെ നാളെ പോവാന്നൊക്കെ റെഡി ആയിരുന്നപ്പോഴാണ് ഭയങ്കര മഴ. അപ്പൊ പിന്നെ അന്ന് പോയില്ല. ഇപ്പൊ പിന്നെ വീണ്ടും പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്, നമുക്ക് നാളെ വാഴച്ചാലും ആതിരപ്പള്ളി വാഴച്ചാലൊന്ന് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്.
ആദ്യമായിട്ടാണ് ഏഴ് മണിക്കറിട്ട് ഏഴ് മണിയുടെ മുമ്പ്
തീ ഒരു പുക പോലെ.
പോണത്.
ആ പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ. ഞങ്ങളൊരു സമയത്തിന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കുറച്ച് അങ്ങോട്ട് വൈകും. ഇതിപ്പോ ട്രിപ്പ് പോവല്ലേ, അപ്പൊ പറഞ്ഞ ടൈമിനേക്കാളും നേരത്തെ ഇറങ്ങിയിട്ട് പോവാണ്. ഇതാ ആ ബ്രിഡ്ജ് അല്ലേ കൊറേ ദൂരമുള്ള?
അതല്ല, ആ ബ്രിഡ്ജല്ലേ?
ആ അത് ആ അത് എത്തിയിട്ടില്ലല്ലോ. അത് അത് വളാഞ്ചേരി ഭാഗത്തേക്കാണല്ലോ അല്ലേ?
ഏ ഇത് കഞ്ഞിപ്പര എത്തിയിട്ടുള്ളൂ ഇപ്പൊ നമ്മള്.
ആ ശരിയാ.
ഇവരുടെ പാലതാ പഴയ പാലം.
ആ
ഇപ്പൊ നമ്മുടെ പുഴയുടെ മേലെ കൂടെയാണ് ഇപ്പൊ അതാ ആയി.
പുതിയ പാലല്ലേ,
ആ എന്തല്ലേ ആദ്യത്തേക്ക്
കുറ്റിപ്പുറം പാലം. ഇപ്പൊ അത് കൂടെ അതിപ്പോ യൂസ് ചെയ്യില്ലല്ലോ തീരെ നീ.
യൂസ് ചെയ്യും സർവീസ് റോഡായിട്ട്.
ആ ഓക്കെ.
അതാണ് സർവീസ് റോഡ് ഇപ്പത്തെ. എവിടെ സ്ഥലം? ചാലക്കുടി, കലാഭാമണിന്റെ സ്ഥലമാണ് ചാലക്കുടി ചന്ത.
ആ ഇതാ ഈ വഴിയാണ് നേരത്തെ കാണിച്ചത്. ഇത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് കാണിച്ചത്.
ഇപ്പൊ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താ കാണിക്കുന്നത്?
ആ
ഞങ്ങൾ കാർ ഒന്ന് ചാർജ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ
ആ
ഇതിന്റെ പ്രയാസതാ അന്വേഷിച്ചു.
ചാർജ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോ ഇനിയിപ്പോ ചാർജ് കഴിയാറായാലും ആ സമയത്ത് ചാർജ് ചെയ്യാൻ നിർത്തിയിട്ടുണ്ടായി വെച്ചിട്ട് ഇപ്പൊ തെരഞ്ഞു തെരഞ്ഞ് പോവാണ്.
ഇനി ഇത് ഈ വഴി
ഈ കാർ ചാർജ് ചെയ്യാൻ പോണ വഴിയൊക്കെ ഞാൻ എന്തിനാ റെക്കോർഡ് ചെയ്തിട്ട് ഇങ്ങനെ
ലെഫ്റ്റ്.
ലെഫ്റ്റാ?
ക്യാമറ ഓൺ ആക്കി വെച്ചിരിക്കുന്നതെന്നറിയോ? ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അടുത്തല്ല കാണിക്കുന്നത്?
ആ രണ്ട് മിനിറ്റ്. നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് തിരിയണേന്നു.
അപ്പൊ അവിടെ
പക്ഷെ
ആ അത് ആ
പക്ഷെ ഇതിൽ കാണിച്ച റൈറ്റ്.
ഇവിടെ എവിടെ ഹോട്ടലൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് ഉള്ളോട്ടുള്ള ഏരിയ.
എന്തെങ്ങനെ ഉള്ളോട്ടുള്ള ഏരിയയിൽ വെച്ചേക്കുന്നല്ലേ?
അതങ്ങനെ ഇത് അന്വേഷിച്ചല്ലോ. ഇപ്പൊ നമ്മൾ അന്വേഷിച്ച ലൊക്കേഷൻ ഇട്ട് വരുന്നല്ലേ?
ആ
E C digital C C.
നേരെ പോ. ആ റൈറ്റ് അവിടെ, സോറി റൈറ്റ് അല്ല, ലെഫ്റ്റ്
ഏത് ലെഫ്റ്റാ റൈറ്റാ പറയും?
ലെഫ്റ്റ്.
ലെഫ്റ്റാ?
ആ ഇതാ ഈ വണ്ടി പോണ ലെഫ്റ്റ്.
ആ നമ്മൾ നേരത്തെ വഴി തെറ്റിയത്.
ഇതെവിടെ സ്ഥലം?
എന്താ ചാലക്കുടി
സൗത്ത് ചാലക്കുടി
ഇട്ടടിക്കാടഞ്ഞു കൂടാ.
നേരെ.
ഇതിപ്പോ ആ മെയിൻ റോട്ടിലേക്ക് എത്തി.
പക്ഷെ ഇങ്ങോട്ട് കാണിച്ചില്ല നേരത്തെ.
ഇനിയോ
ഇനി റൈറ്റ്, ഈ റൈറ്റ്.
റൈറ്റ്? ആ റൈറ്റാ.
അങ്ങോട്ടൊന്ന് റൈറ്റ് അല്ലേ?
ഏതായാലും സൂര്യന്റെ വോയിസ് കേൾക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ പറയുണ്ടായിരുന്നു. അപ്പൊ അതാണ് ഇപ്പൊ ഞാനിങ്ങനെ മൊബൈൽ ഓൺ ചെയ്ത് വെച്ചിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ടിരിക്കുന്നത്. അപ്പൊ ഏതായാലും കേട്ടിട്ടുണ്ടായിരിക്കും. സൂര്യനെ കൊണ്ടൊന്ന് സംസാരിപ്പിക്കൂന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടേ. അപ്പൊ അവനോണ്ട് സംസാരിപ്പിക്കാൻ അവനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വരില്ല. അപ്പൊ ഇപ്പൊ ഇതേ വഴിയുള്ളൂ. ഇനി ഇനി സൂ- ഇനി സൂര്യനോട് ലെഫ്റ്റ് ആണോ റൈറ്റ് ആണോ ചോദിച്ചാൽ അവൻ മിണ്ടില്ല.
നോക്കട്ടാ, നോക്ക്.
ചാർജ് പകുതി പോലും കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ ഒന്നുകൂടി ഫുൾ ചാർജിലിട്ട് പോയാൽ പിന്നെ തിരിച്ചു വരുമ്പോൾ നമുക്ക് പിന്നെ എവിടെയും നിർത്തൊന്നും വേണ്ടല്ലോ, വേഗം തിരിച്ചു പോരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ എല്ലാം ഒന്നുകൂടി ചാർജ് ഫുൾ ചാർജിലിട്ടിട്ട് പോവാന്ന് വിചാരിച്ചത്. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ ലേഡീസിന് ഇങ്ങനെ ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഒന്ന് മൂത്രം ഒഴിക്കണമെങ്കിൽ ഇതേ വഴിയുള്ളൂ. ഏതെങ്കിലും ഹോട്ടലിൽ കയറുക, ഭക്ഷണം കഴിക്കുക, അവിടെ നിന്ന് കാര്യം സാധിക്കുക, ഇറങ്ങുക. അല്ലാണ്ട് ഇപ്പൊ വേറെ എവിടെ പോയിട്ട് അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഭക്ഷണം ഭക്ഷണം ഒന്നും വേണ്ടിയിട്ടൊന്നല്ല, ഹോട്ടലിൽ കയറിയിട്ട് പിന്നെ വെറുതെ ഇറങ്ങാൻ പറ്റുമോ ഭക്ഷണം കഴിക്കാണ്ട് പിന്നെ? അപ്പൊ എനിക്ക് ആവശ്യമുണ്ടായിട്ടൊന്നല്ല, ഞാനിപ്പോ നെയ് റോസ്റ്റ് കഴിക്കാതിരിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒരു ഹോട്ടലിൽ കയറുമ്പോ എങ്ങനെയാ വെറുതെ മൂത്രമൊഴിച്ചിട്ട് ഇറങ്ങിപ്പോരുന്നത്? അപ്പൊ അതിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നെയ് റോസ്റ്റ് ടേസ്റ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ കൂടെ ചട്നിയൊന്നുമില്ല. തേങ്ങയ്ക്ക് വില കൂടിയ കാരണമായിരിക്കും. ഒരു സാമ്പാർ പോലെയുള്ള ഒരു സാധനം ഒരു കറി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നാ സാമ്പാറൊന്നല്ല കേട്ടോ, ആ ഒരു കളറുണ്ട്. നെയ് റോസ്റ്റ് ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട് ടേസ്റ്റ് ഉണ്ടാ?
അവരുടെ അടുത്ത് ചട്നി ഇല്ലേന്ന് ചോദിച്ചപ്പോ ആ ഇതെപ്പോ റെഡിയാക്കുന്നത് എപ്പോ കൊണ്ടുതരാ പറഞ്ഞിട്ട് പിന്നെ ആള് പോയതാണ്, കണ്ടിട്ടില്ല.
ചട്നിയില്ലേ? ചിലപ്പോ ഉണ്ടാവില്ല, ചിലപ്പോ ഉണ്ടാവില്ല.
അത് സ്റ്റോപ്പ് ആവൂല്ലേ?
അങ്ങനെ വണ്ടി ഫുൾ ചാർജ് ആക്കിയിട്ട് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ചാലക്കുടിയിൽ നിന്ന് എടുത്ത് പോവുകയാണ് കേട്ടോ.
മഴ പെയ്തു,
അതെ
ഇതുവരെ നല്ല വെയില്.
അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളിക്ക് ആതിരപ്പള്ളി റൂട്ടിനെ തിരിഞ്ഞപ്പോൾ കുറേ റംബുട്ടാൻ, ആ മൊത്തം കൃഷി അവിടെ റംബുട്ടാനാണ് തോന്നുന്നത്. വഴിയരികിലൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അങ്ങനെ കുറേ അധികം റംബുട്ടാൻ പല തരത്തിലുള്ളതൊക്കെ അങ്ങ് വാങ്ങിച്ചു. എന്നിട്ട് ഇതിലിതായി ഈ ഒരു ഇത് റംബുട്ടാനല്ല, പേര് ഞാൻ മറന്നുപോയിട്ടോ. പേരൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കയ്യിൽ കിട്ടിയപ്പോഴേക്കും പേര് മറന്നുപോയി. ഇത് ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ അടുത്തൊരു റീൽസ് കണ്ടതാണ്, ഇതിൻ്റെ ഉള്ളിൽ റംബുട്ടാൻ്റെ കുരു പോലെ തോന്നും, പക്ഷെ അത് കഴിക്കാൻ പറ്റും. ഏകദേശം ഒരു ബദാമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അതറിയാണ്ട് ഏട്ടൻ അതൊക്കെ കുരുവൊക്കെ എടുത്തിട്ട് തുപ്പിക്കളഞ്ഞു. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. ഞാനപ്പോൾ കഴിച്ചിട്ട് അതിങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പോഴേക്കും ഏട്ടൻ കഴിച്ച് കഴിഞ്ഞിട്ട് കുരുവൊക്കെ തുപ്പിക്കളഞ്ഞിരിക്കണം.
അതെ, നമ്മ പഠിച്ചു പോയി. അമ്മനെ പറ്റിക്കാൻ പറ്റില്ല.
ഇവിടെ വൈൽഡ് അനിമൽ എന്ന് പറഞ്ഞിട്ടൊരു നായനെ കണ്ടുള്ളല്ലോ.
അതൊരു വൈൽഡ് ആനിമലാക്കി ഇവിടുത്തെ.
ഇപ്പൊ ആന വരും ആന വരും എന്ന് വിചാരിച്ചിരുന്നിട്ട് എന്താ അവിടെ കൂട്ടിയിട്ടിരിക്കണേ?
ഇളനീര് കട്ട് ചെയ്തത്.
ആ,
ഓ
എന്തോരാ
വെറുതെ അല്ല ഇവിടെ റംബുട്ടാൻ അത്ര വെക്കണേ.
വീട്ടിൽ കയറിയിട്ട് ചോദിച്ചാലോ കുറച്ച്.
ഞങ്ങൾ ദൂരത്തുനിന്ന് വരികയാണ്, ഞങ്ങൾക്ക് കുറച്ച് റംബുട്ടാൻ തരുമോ?
എല്ലാ വീടുകളിലും റംബുട്ടാൻ ഇങ്ങനെ മൊത്തം ഇങ്ങനെ കായ്ച്ചു നിൽക്കുകയാണ്. എന്നിട്ട് അതിന്റെ മുകളിലൊരു വല ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്താ ഞങ്ങൾക്ക് ദൂരത്ത് നോക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. അതായത് ഇങ്ങനത്തെ കാര്യം ആദ്യമായിട്ട് കാണല്ലേ. പിന്നെ അടുത്ത് വന്നിട്ട് ഇവിടെയൊക്കെ റംബുട്ടാന്റെ വിൽപ്പനയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴാണ് ഓ ഇത് റംബുട്ടാനാണല്ലേ, അടുത്ത് കൂടെ പോയപ്പോഴാണ് മനസ്സിലായത് ഇത് റംബുട്ടാനാണല്ലേ എന്നുള്ളത്.
നമ്മള് ഈ ഊട്ടിക്ക് പോകുമ്പോഴും ഇതുപോലത്തെ ഉള്ള സ്ഥലത്ത് കൂടെ അല്ലേ അല്ലേ?
ആ കാട് കാട് കുറെ ഉണ്ടല്ലോ. പക്ഷെ ഇവിടൊക്കെ വീടുകളുണ്ട്.
ആ
അതാ വീടതവിടെ
ആ ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? അവിടെ പതിനഞ്ച് കിലോമീറ്റർ.
പതിനഞ്ച് പതിനഞ്ച്
അപ്പൊ നമ്മള് എത്ര മണിക്ക് ഇപ്പൊ ഇപ്പൊ എത്ര മണിയായി?
അവിടെ പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തും.
ഉം
പാമോയില്
ഇരിക്കാം.
ആ ആ പനയെ തോന്നുന്നുണ്ട്
അങ്ങ് അങ്ങ് വരണ്ട്, അത് കണ്ണെത്താ ദൂരത്തോളം.
ഉണ്ടല്ലേ? അപ്പൊ അതന്നെയാണ് ഇത്, അങ്ങനെ ചെയ്താണ്, കൃഷി ചെയ്യുന്നതാണ്. നമുക്ക് ഇനി പിന്നെ ഒരിക്കൽ സിൽവർ സ്റ്റോമിന് ആ അത് കഴിഞ്ഞല്ലേ?
റൈറ്റ് സൈഡിൽ പാർക്ക് ഏരിയ.
ആ പ്രൈവറ്റ് ബസ് ഉണ്ടല്ലോ. ഇതാ ഞാൻ ആദ്യമായിട്ടൊരു പ്രൈവറ്റ് ബസ് ആണ്.
അപ്പൊ ഇന്ന് മൂന്ന് കിലോമീറ്റർ അല്ലേ?
ആ
വരുന്ന വഴിക്ക് സിൽവർ സ്റ്റോമും അതുപോലെ ഏതൊക്കെയോ പാർക്കുകളൊക്കെ കണ്ടിരുന്നേ. പിന്നെ സൂര്യനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു, ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ നമുക്ക് അവിടെയൊക്കെ കയറാന്ന് പറഞ്ഞിട്ട് വന്നു. എന്നിട്ട് പിന്നെ ആതിരപ്പള്ളിയിലേക്കാണല്ലോ ആദ്യം പോണത്. അപ്പൊ കുറച്ച് ദൂരെയാണ് വണ്ടി നിർത്തിയിട്ടത്. അങ്ങനെ അടുത്തേക്ക് പോകുന്തോറും പാർക്കിംഗ് ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലത്തൊക്കെ കയറി ടിക്കറ്റൊക്കെ ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ദൂരം അങ്ങനെ നടക്കണം. അതിൻ്റെ ഏതായാലും കാർ ഇപ്പുറമല്ലേ നിർത്തിയിട്ടിരിക്കുന്നത്. അങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് പിന്നെ കുറച്ച് ദൂരത്തു നിന്നുള്ളൊരു വ്യൂ കിട്ടിയതാണ് വെള്ളച്ചാട്ടത്തിന്റെ. പിന്നെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി അങ്ങ് നടന്നു പോകണം. ഇന്നത്തെ ദിവസം മഴ ഒന്ന് ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമായിരുന്നു. ഒരു മഴക്കാറൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വരും, പക്ഷെ അങ്ങനെ മഴയൊന്നും പെയ്തിട്ടില്ല. അത് കാരണം വലിയ കുഴപ്പമില്ലാണ്ട് നടത്തത്തിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, അങ്ങനെ സുഖമായിട്ട് നടന്നു.
ഞാനൊന്ന് എടുക്കട്ടെ.
ക്യാമറ വാങ്ങിച്ചോട്ടോ.
അങ്ങനെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇനിയിപ്പോ ഞാൻ പ്രത്യേകിച്ച് വർണ്ണിക്കൊന്നും വേണ്ടല്ലോ.
ഇന്നാവാണേ എല്ലാരും ജനങ്ങൾ വരുന്നുണ്ട് ഇവിടെ.
ഇനി ഞങ്ങൾ ആതിരപ്പള്ളിയിൽ നിന്ന് വാഴച്ചാലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ആ പോണ വഴിയിലാണ് ഈ ഒരു വെള്ളച്ചാട്ടം. പേരറിയില്ല, നല്ല ഭംഗിയുണ്ടല്ലോ.
നോക്കിക്കട്ടാ,
വാവ്.
അപ്പൊ അവിടെ ഒന്ന് നിർത്താന്ന് വിചാരിച്ചപ്പോ അവിടെ ഭയങ്കര തിരക്ക്.
ഇതാണ് അതിരപ്പള്ളി തൊന്ന്.
ഇനി വരുന്ന വഴിക്ക് തിരിച്ചു വരുമ്പോ അവിടെ നിർത്തിയിട്ട് കാണാന്ന്
ഏ, ഇത്
വാഴച്ചാലെത്തിയിട്ടില്ല.
വിചാരിച്ചിട്ട് ഇനി നേരെ വാഴച്ചാലിൽ പോവാണ്. ഞങ്ങള് ആതിരപ്പള്ളിയിൽ നിന്ന് ആണ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് പേർക്കും പിന്നെ കാറ് പാർക്കിങ്ങിനും എല്ലാം കൂടിയിട്ടുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ആ ടിക്കറ്റ് തന്നെ വാഴച്ചാലിന് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഞങ്ങള് വാഴച്ചാലും കണ്ടിട്ട് തിരിച്ചു പോരാണ്. വാഴച്ചാലിൽ കുറച്ച് അധികം നേരം സ്പെൻഡ് ചെയ്തു കേട്ടോ.
അതൊന്ന് അടിച്ചേക്കേ.
കാരണം അവിടെ എത്തിയപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തു. അപ്പോൾ ഒരു സൈഡിലൊക്കെ കയറി നിന്ന് പിന്നെ ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചു.
നിർത്താൻ സ്ഥലമില്ലല്ലോ.
ഈ മഴയത്ത് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമാണ്. അങ്ങനെ ആർക്കെങ്കിലും തോന്നാറുണ്ടോ?
അതിലൊക്കെ ടൂ
ആ
ഇതാണ് ഞങ്ങള് വാഴച്ചാലിൽ പോകുമ്പോൾ
വീലറായിട്ട് വരുന്നവര് കുറേ പേരുണ്ട്. നല്ല
ഉണ്ട് ഉണ്ട്,
നമ്മൾ കണ്ടില്ലേ ഒരു
രസമാണ് അതിന്.
അവിടെ ഇതാ ഇഷ്ടം പോലെ കാണുന്ന ടൂ വീലർ.
ബ്രിഡ്ജിന്റെ അതേ അവിടെ നിന്ന് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞില്ലേ ഒരു വെള്ളച്ചാട്ടം. അപ്പൊ
ഇല്ല.
ഇപ്പൊ അടുത്ത ടൗൺ ഏതാ അറിയോ?
തിരിച്ചു വരുമ്പോൾ അവിടെ ഇറങ്ങിയിട്ട് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. നല്ല രസമുണ്ട് അവിടുത്തെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ.
അടുത്ത ടൗണ് നമ്മളിപ്പോ എവിടുന്നാ നേരത്തെ ഇതൊക്കെ ചെയ്ത്?
ചാലക്കുടിയോ?
ചാലക്കുടിയാണ് അടുത്ത ടൗണ്.
നമ്മള് ചാർജ് ചെയ്തതോ?
ആ
അപ്പൊ ഇനി ആ സ്ഥലത്ത് തന്നെ പോയിട്ടാണോ ഇനി ഫുഡ് കഴിക്കേണ്ടത് ലഞ്ച്?
അവിടുന്ന് നല്ല അവിടുന്ന് ഏതെങ്കിലും നല്ല ഹോട്ടൽ കയറി കഴിക്കാം.
ഇനി ആ കേറിയ സ്ഥലത്ത്
അതിൽ അവിടെ ഒന്നും വേണ്ട, വേറെ ഏതെങ്കിലും.
വേണ്ട, അത് വേണ്ട.
ഇനി ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. അങ്ങനെ ചാലക്കുടിയും കഴിഞ്ഞു. വേറെ ഏതോ സ്ഥലത്ത്, ഇപ്പൊ സ്ഥലത്തിന്റെ പേര് ഓർമ്മയില്ല എനിക്ക്.
ഇതല്ല, ഇവിടെ അല്ലേ?
ആ ഉച്ചത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല.
ഇവിടെ
ഇതല്ലേ?
പക്ഷെ വിശപ്പുണ്ടായിരുന്നില്ല. റംബുട്ടാൻ ഇരുന്ന് കഴിക്കില്ലായിരുന്നു. പിന്നെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഞാനാണെങ്കിൽ നേരത്തെ ഒരു നെയ്റോസ്റ്റും കഴിച്ചല്ലോ ആവശ്യമില്ലാണ്ട് തന്നെ.
തിരക്കാണ്.
അപ്പൊ വലിയ അതിൽ നിന്നൊക്കെ ഓരോ പീസ് ഇവരൊക്കെ കഴിക്കുകയും ചെയ്തിരുന്നു. അത് കാരണം വലിയ വിശപ്പൊന്നുമില്ല.
പാർക്കിംഗ് ഉള്ളൂ.
അങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ മുന്നോട്ട് പോയിരുന്നു. പിന്നെ മന്തി റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ അവിടുത്തെ.
എൺപത് കാണിച്ചു അവിടുന്ന്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി നേരെ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്.
കറക്റ്റ് ആവില്ല, കുറച്ച് കറക്റ്റ് ആവും, കുറച്ച് കറക്റ്റ് ആവും.
ഇനിയിപ്പോ എവിടെ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, ചാർജൊക്കെ ഉണ്ട്. പിന്നെ തൃശ്ശൂർ എത്തിയപ്പോൾ ഭയങ്കര ട്രാഫിക് ആയിരുന്നു.
അതുകൊണ്ട് സുഖമായി.
അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് നമ്മുടെ വീട്ടിലെത്താൻ രാത്രിയായി. അപ്പൊ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.